ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, രാവിലെ ഞാനൊരു ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ വിശേഷം ആരംഭിക്കുന്നത്. അപ്പം എന്നും നമ്മൾ രാവിലെ കുടിക്കുന്ന ഒരു എനർജി ഡ്രിങ്ക്സ് ആട്ടോ ഈ ചായ. ഇത് നമ്മൾ എന്നും മസ്റ്റാട്ടോ. അപ്പം ഇന്നും രാവിലെ പതിപോലെ ചായയൊക്കെ എടുത്തു. അപ്പോൾ ചായയുടെ വീഡിയോ ഞാൻ ആദ്യം ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഇന്നലെ വൈകുന്നേരം നമ്മളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന രാവിലെ പോകാൻ വേണ്ടിയിട്ട്, അത് പോയിട്ടില്ല കേട്ടോ. കക്കാടംപൊയിൽ ഇച്ചിരി മലയോര മേഖലയിലേക്കായിരുന്നു. അപ്പം എന്താ ഒരു ചെറിയ കാരണവശാൽ അത് പോക്ക് വേണ്ടെന്ന് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് പോകേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെറും ഒരിച്ചിരി സ്ലോയിലായിട്ടോ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഓരോരോ കാര്യങ്ങളുണ്ട്, വീട്ടിലെ ജോലികളൊക്കെ ആയിട്ട് കൂടാമെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലാട്ടോ നമുക്ക് ഭയങ്കര ധൃതിയും പണിയൊക്കെ വരുന്നത്. എവിടെയും പോകാനില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ജോലികൾ നമ്മൾക്ക് ഇങ്ങനെ സാവധാനം ചെയ്താൽ മതി അല്ലേ, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ P2 ഇക്രു ഇല്ലേ, P2 അല്ല കേട്ടോ, ഇത് ഇക്രു ആട്ടോ. നുണയുന്ന ഒരു വീഡിയോ ഞാൻ വെറുതെ ഒന്ന് എടുത്ത് വെച്ചാട്ടോ. അവളുടെ ആ നുണച്ചിൽ കാണാൻ നല്ല ഭംഗിയാട്ടോ. അവൾ ആ അവിടെ അങ്ങനെ കയറി നിൽക്കും. ഇത് പുറത്തേക്കുള്ള ഭാഗം കേട്ടോ. അവിടെ വെച്ച് നമ്മൾ കഴുകുന്നതൊക്കെ ഭാഗത്ത് അവളിങ്ങനെ വന്ന് നോക്കി നിൽക്കും കേട്ടോ. അങ്ങനെ മോളാണ് ചിക്കൻ കറി വെച്ചത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. പിന്നെ ഇത് കപ്പ വേവിച്ചതാട്ടോ. ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നതാട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി ഒരു തലേദിവസം കൊണ്ടുവന്ന കപ്പയായതുകൊണ്ട് ചെറിയൊരു പാടുണ്ട് കേട്ടോ ആ കപ്പയ്ക്ക്. ഒരു കറുപ്പ് നിറം പോലെ വന്നിട്ടുണ്ട്. പിന്നെ തലേദിവസം കൊണ്ടുവന്ന് കറി വെച്ച് കപ്പയ്ക്കുള്ള കറിയാട്ടോ അത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ചെറിയൊരു ഒരു മഞ്ഞ കളറ് പോലെ കപ്പയുടെ ഒരു എന്താ കറുപ്പ്, കപ്പയ്ക്കൊരു കറുപ്പ് കളറ് വരില്ലേ, അത് വരാനായിട്ടുള്ളൊരു കളറാട്ടോ വന്നത്. പിന്നെ ഞാനതൊക്കെ കുറേയൊക്കെ ഉരച്ചൊക്കെ കഴുകി ഒക്കെ നേരെയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തലേ ദിവസം മേടിച്ചുകൊണ്ട് വരുന്ന കപ്പയല്ലേ, എത്രയായാലും നമുക്കത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചായിരുന്നാൽ ചിലപ്പോൾ ഈ കളറ് ആകില്ലായിരുന്നായിരിക്കും. ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ കൊണ്ടുവന്നിട്ട്. കപ്പയ്ക്ക് വേണ്ടുന്ന അരപ്പാട്ടോ ഇത് മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചെറിയുള്ളി, തേങ്ങ, ഇതൊക്കെയാട്ടോ കപ്പയ്ക്ക് അരയ്ക്കുന്നത്. അങ്ങനെ കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കപ്പ പുഴുക്കും കറിയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവിനുള്ള വിശേഷമാട്ടോ. ചായ എടുത്തു. പിന്നെ ഉപ്പുമാവാട്ടോ ഞാൻ ഉണ്ടാക്കിയത്.
അതിന് കുറച്ച് ക്യാരറ്റും ചെറിയുള്ളി, കുറച്ച് സവോളയും പച്ചമുളകും ഇഞ്ചി ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ എല്ലാം കൂടിയൊക്കെ ഒന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഇവിടെ ഉപ്പുമാവ് റെയറായിട്ട് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഉപ്പുമാവ് അധികം ഉണ്ടാക്കാറില്ല, കൂടുതലും ചപ്പാത്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്കൊരു എന്താണ് ഞാൻ പറഞ്ഞു ഇന്ന് ഒരു മടി കേട്ടോ. അങ്ങനെയുള്ള ദിവസങ്ങളും ചപ്പാത്തി കുഴയ്ക്കാൻ മടിയുള്ള ദിവസമാട്ടോ ഈ ഉപ്പുമാവ് അങ്ങനെയുള്ളതിലേക്കൊക്കെ പോകുന്നത്. അപ്പം പിന്നെ ഒരു പടുകറി വെക്കാനുണ്ട് കേട്ടോ. കപ്പ ഇരിപ്പുണ്ട്, തലേ ദിവസത്തെ കപ്പ ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാം, പിന്നെ എന്തായാലും കപ്പക്കറി ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കപ്പയും ചേമ്പും ഉണ്ടായിരുന്നു, പിന്നെ ചക്കക്കുരു, പപ്പായ, ചെമ്പും താള് ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാട്ടോ. വെറുതെ ഒരു കുഴമ്പം പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിലേക്ക് റവ വറുത്ത് വെച്ച റവയാട്ടോ, അതും ചേർത്ത് നല്ലോണം നല്ല ടേസ്റ്റി ഉപ്പുമാവാട്ടോ. ചിലരിങ്ങനെ പൊടി പോലെ ഇങ്ങനെ കുറച്ച് റവ ഏറെ ഇട്ടിട്ടുണ്ടാക്കും. വറുത്ത റവയായതുകൊണ്ട് ഇത് നല്ലോണം ഉലർന്നു വരും കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇളക്കി ഇളക്കി നമുക്കിത് തോർത്തി തോർത്തി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോന് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊടുത്തു വിട്ടു, ചോറൊക്കെ കൊടുത്ത് റെഡിയാക്കി അവനെ ഞാൻ യാത്ര അയച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളത്തിന് പോകുന്ന രംഗങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞങ്ങൾ വെള്ളത്തിന് പോകുന്ന ഭാഗമാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിന് പോകുമ്പോൾ രണ്ട് പേരെയും കൂടി ഒന്നിച്ച് കൊണ്ടുപോയില്ല, ഒരാളെ കൊണ്ടുപോകും കേട്ടോ. അപ്പം നമുക്ക് പടുകറിക്ക് വേണ്ടിയിട്ടുള്ള പപ്പായയും ഇടണേ. അങ്ങനെ ഞാൻ പപ്പായ ഇടാനും അവിടെ കുറച്ച് ചക്കയുടെ മടലുണ്ടായിരുന്നു, അത് കളയാനും കൂടി ഞാൻ അവിടെ കയറിയതാണ്. അപ്പം നമ്മുടെ ഇക്കുറ് കയറി കേട്ടോ. പിന്നെ ഞാനവിടെ നിന്നപ്പം പപ്പായ കുത്താനുള്ള ഒരുക്കമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ കുത്തിത്തരാം പപ്പായ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇക്കുറു കണ്ടില്ലേ, ഇവള് നമ്മളെവിടെ പോയാലും ഇവളെ കൂട്ടത്തിൽ നമ്മളെ സെക്യൂരിറ്റി ആയിട്ട് കണ്ടില്ലേ. പിന്നെ അമ്മയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇനി അമ്മയാണ് പപ്പായൊക്കെ കുത്തിയിട്ടത്. അപ്പോൾ കുത്തുന്ന പപ്പായ എല്ലാം ചെനച്ചതാ പോലെയാട്ടോ തോന്നിയത്. എല്ലാം ഇപ്പോൾ ആ പപ്പായ മരത്തിൽ നിന്നെല്ലാം ചെനച്ചു. അപ്പം നമ്മൾ 3 പപ്പായ കുത്തിയിട്ടോ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം പച്ചയുണ്ടെങ്കിൽ നമുക്കത് പക്ഷേ അതും ഇച്ചിരി ചൊനച്ച നിറമായിരുന്നു കേട്ടോ. പപ്പായൊക്കെ ഇപ്പോൾ വേഗം ചൊനയ്ക്കുവാണേ. അങ്ങനെ 3 പപ്പായ കുത്തിയതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞു. ഇതാട്ടെ നമ്മൾ വെള്ളം എടുക്കുന്നത്. നമ്മൾ കുടിവെള്ളമായിട്ട് കിണറ്റിലെ വെള്ളം കുടിവെള്ളമായിട്ട് എടുക്കുന്നത് കേട്ടോ. കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം കുപ്പിയിലാക്കി, നല്ല ശുദ്ധമായ വെള്ളമല്ലേ, അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കുപ്പിയിലിങ്ങനെ വെള്ളമാക്കുന്നത്. അങ്ങനെ ഞാൻ കിണറ്റിൽ നിന്ന് കോരി കുപ്പിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ നമ്മൾ പടുകറിക്കുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. കപ്പയുണ്ട്, ഇന്നലത്തെ കപ്പയുടെ ബാക്കി. അതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ഒരു കളറുണ്ട്. പിന്നെ ഇച്ചിരി വേഗം മടിയുള്ള കപ്പയും കൂടിയാട്ടോ. ഈ പടുവിൻ്റെ കൂടെ ഇട്ടാൽ ചേമ്പന്താളിൻ്റെ ഒക്കെ കൂടെ ഇട്ടാൽ വേകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ താളൊക്കെ വേഗം വേകും, ചേമ്പും ഉണ്ടായിരുന്നു കേട്ടോ 2 കഷ്ണം, അത് വേഗം വേകും. ഈ കപ്പ എങ്ങനെ വേകാതെ കിടക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുക്കറിലാക്കി ഉപ്പാട്ടോ, കല്ലുപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് അത് അടുപ്പത്ത് വെച്ചു. ബാക്കി കാന്താരി മുളകും തേങ്ങയൊക്കെ ഒതുക്കിയിടാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ അതിനുള്ള തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് ചെറുജീരകം ഒക്കെ കൂടി ആദ്യം അരച്ചെടുത്തു കേട്ടോ കാന്താരി. പിന്നെ ഇത് ചക്കയ്ക്ക് അരയ്ക്കേണ്ട അരവായിരുന്നു വേണ്ടത്, അല്ല കറിക്ക് ഇച്ചിരി കൂടി അരയേണ്ടിയിരുന്നു. പക്ഷെ ഞാൻ അരച്ചപ്പം അതൊന്ന് ഒതുങ്ങി വന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് ഒതുക്കിയപ്പോൾ അത് ഒരു ചക്കയ്ക്ക് വേവിക്കേണ്ട ലെവലിലേക്ക് മാറിപ്പോയി കേട്ടോ. അപ്പം പിന്നെ അമ്മ അത് കുക്കറിലെ ഇതൊക്കെ ഒഴിവാക്കി കേട്ടോ. പിന്നെ അമ്മയാട്ടോ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയത്.
എല്ലാവർക്കും ഉള്ളതെന്ന് എനിക്കറിയാം.
നമുക്ക് അമ്മ എന്താ പറയുന്നതെന്ന് നോക്കാം കേട്ടോ.
എൻ്റെ മാത്രം അനുഭവമല്ലെന്ന്.
വീഡിയോ ഒന്ന് അടുപ്പിക്കട്ടെ.
ഒന്നുകൂടെ വെക്കണോ?
വീഡിയോയിൽ കാണും. കിട്ടി കപ്പ വെന്തില്ല, ഒന്നുകൂടി വെക്കണോന്നാട്ടോ ചോദിക്കുന്നത്.
കണ്ടോട്ടെ, ഇതൊക്കെ അല്ലേ കാണിത്. വിചാരിച്ച രീതിയിലായി വരും. പെണ്ണിൻ്റെ പക്ഷെ ഉള്ളി കാണില്ലേ, വേറൊന്നുമല്ലല്ലോ.
കളയ്ക്കപ്പെടാം. പുളിയുടെ ഐറ്റം ഒന്നും ചേർത്തില്ലല്ലോ എന്ന്. തുള്ളി പുളി പിഴിഞ്ഞൊഴിക്കാം അല്ലേ? പുളി തീർന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ വയറ്റിൽ പോകും.
പോണം. ഇളക്കിക്ക്. കപ്പ.
കപ്പ ഇന്ന് കപ്പക്കറി.
കപ്പ മുഴുമുഴാന്ന് കിടപ്പുണ്ട് അതിൽ.
പല്ലില്ലാത്തവർക്ക് പറ്റിയ കറിയാണ് ഈ കപ്പയുടെ സ്വഭാവം തന്നെ കേട്ടോ. ഇന്നലെ കപ്പ എങ്ങനെയായത് ഞാൻ ഓർത്തിനി. ഞാൻ പടുകറിക്കെല്ലാം പടവും മതി.
പടുകറിക്കെല്ലാം
എല്ലാം അങ്ങനെ എടുത്ത് തീർത്ത് മേത്ത് ഒരു ചൂടിൻ്റെ അംശം തട്ടുമ്പോഴത്തേക്കും പോക്കഞ്ഞിട്ടെൻ്റെ ദൈവമേ.
എനിക്ക് ഇച്ചിരി കൂടി പണിയുണ്ട്. ഇന്ന് അമ്മച്ചിയുടെ കറി അതിന്. ഇന്ന് അമ്മച്ചിയുടെ വീഡിയോ കേട്ടോ.
ആ, ഇന്ന് എൻ്റെ വീഡിയോ ഇട്ടു. അമ്മച്ചിയുടെ ഫേവറിയാ പടുകറി. ചക്ക ഇങ്ങനെ വെക്കും. ചക്ക
ഉം.
ചക്ക ഇങ്ങനെ വെച്ചാൽ നല്ല രസമാണ്. ഇങ്ങനെ വറുത്തിടുമ്പം കുറച്ച് തേങ്ങയും കൂടി വറുത്തിടണം. നല്ല കുറുകുന്നുണ്ട് കേട്ടോ, കുറുകുന്നുണ്ട്.
ഉം. ഉലുവ പൊട്ടിച്ചില്ലല്ലോ.
അയ്യോ, ഉലുവപ്പൊടി ഉണ്ടോ?
വെളിച്ചെണ്ണയായി.
പേപ്പറി. ഇത്. പടുതപ്പം. ഇപ്പം പടുത കഴിയണം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അപ്പം കുക്കിംഗ് വിശേഷങ്ങൾ. പിന്നെ ഞാൻ ക്ലീനിങ്ങിലേക്കാട്ടോ പോയത്. അപ്പം കിച്ചൺ സ്ലാവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, സിങ്കൊക്കെ ഒന്ന് കഴുകി, പിന്നെ ബാത്റൂം ക്ലീനിങ്, വീട് ക്ലീനിങ്, അങ്ങനെ കുറേ ജോലികളൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്തു, ഞാൻ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ചെയ്തത് ക്ലീനിങ്ങൊക്കെ ഭയങ്കര സ്പീഡിലുള്ള ജോലികളായതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയൊരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നെ ഇടുന്ന ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സമയത്തിൻ്റെയൊക്കെ ചൂടല്ലേ, എത്രയും പെട്ടെന്ന് കിച്ചൺ വിട്ടാലൊന്ന് കുളിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാട്ടോ നമ്മൾ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊക്കെയും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു സഹകരണം കൊണ്ട് മാത്രമേ ഇനി എനിക്ക് മുന്നോട്ടുള്ള യാത്ര പൂർണ്ണമാകുകയുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ചോറും കറികളും ഒക്കെ പടുക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇനിയും തുണിയൊന്ന് അലക്കി ഒന്ന് കുളിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തുടയ്ക്കൽ, ബാത്റൂം ക്ലീനിങ്, അങ്ങനെ ഒക്കെ ഒത്തിരി പണിയുണ്ട്. പക്ഷേ എനിക്ക് ഈ ചൂട് കാരണം പെട്ടെന്ന് കുളിച്ച് കയറാനുള്ളൊരു ഇതാട്ടോ തോന്നിയത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching, thank you so much. ഇനി പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ അടുത്ത ദിവസം തന്നെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ പീപ്പിൾ ടേക്ക് കെയർ.